ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, വീണ്ടും നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ എവിടേക്കാ പോണെന്ന് വെച്ചാൽ, നമ്മൾ എവിടേക്കാ പോണേ? കേരളക്ക്. അതായത് നമ്മൾ കുഞ്ഞനിയനെ കാണാൻ പോവല്ലേ? നമ്മൾ കുഞ്ഞനിയനെ കാണാൻ വേണ്ടി പോവാണ്. നമുക്ക് 2 ദിവസം ശനി ഞായറും സ്കൂൾ ലീവാണ്. അപ്പൊ ഇനി എന്തായാലും കുട്ടിനെ കണ്ടിട്ട് പിന്നെ നമുക്ക് പെടയിലൊക്കെ പോകാൻ പറ്റുമോന്ന് അറിയില്ല. അപ്പൊ എന്തായാലും ഫസ്റ്റ് ഒരു വാറ്റി ഓനെ പോയി കണ്ടിട്ട് വരാനുള്ളൂ. പിന്നെ ഓനക്കുള്ള ഗിഫ്റ്റാണ് ഇതില്ലേ, ഓനക്കുള്ള ഗിഫ്റ്റാണ് ഇത്. ഗിഫ്റ്റ് എന്താന്ന് നമുക്ക് നാളത്തെ വീഡിയോയിലുണ്ടാവും. അപ്പൊ നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. എന്നത്തെയും പോലെ നമ്മൾ വൈകുന്നേരം 6:30 7 മണിയുടെ ട്രെയിനാണ്. ട്രെയിൻ ബാക്കിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ അവിടെ ഒരു 11:30-ക്കൊക്കെ ഇറങ്ങും. അവിടുന്ന് അവ കൊണ്ടുവരാൻ വരും. എന്നിട്ട് അവിടെ നമ്മളെല്ലാരും കൂടി നാളെ പോവും. അതേപോലെ നാളെ ഈ സമയത്ത് റിട്ടേൺ കയറും ചെയ്യും. നമുക്ക് ദീപാവലി സമയമാണ്, കടയിൽ ലീവുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ സ്കൂളും ലീവില്ല, എല്ലാവർക്കും അറിയാലോ. ഓൾറെഡി ഒരു 10 ദിവസം ലീവ് വിട്ടിട്ട് നമ്മൾ നാട്ടിൽ പോയി നിന്നതാണ്. അപ്പൊ കുഞ്ഞനിയനെ കാണാനായിട്ട് ഒരു സമാധാനമില്ല. നമ്മൾ ഫോട്ടത്തിലും വീഡിയോ കോൾ കണ്ട് കാണുന്നുണ്ടെങ്കിലും നേരിൽ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് എന്തായാലും നാട്ടിൽ പോവാം.
பக்கத்தில் வரட்டும். ட்ரெயின் வந்துருச்சு.
ട്രെയിൻ വരുന്നാ എങ്ക? ഞാനിത് വേഗം സംസാരിച്ചത് എന്തിനാന്നറിയോ? നമ്മൾ പോകാൻ അപ്പോഴും പറയുന്നുണ്ട് ട്രെയിൻ അതല്ല അതല്ല. ഇതിന്റെ നടുവിലില്ലേ അതേമാതിരി അന്ന് ഞങ്ങൾ കയറാൻ വന്നപ്പോ രണ്ട് തല ബസ് ഉണ്ടാവില്ല, അതേമാതിരി രണ്ട് തല ട്രെയിൻ ഉണ്ടായിരുന്നില്ല. രണ്ട് തല ട്രെയിൻ ഉണ്ടായിരുന്നു. മേലെയും കുറെ ആൾക്കാരുണ്ടായിരുന്നു, താഴെയും കുറെ ആൾക്കാരുണ്ടായിരുന്നു. എംപ്റ്റി ട്രെയിൻ അത്. അപ്പൊ ഇങ്ങോട്ട് കിളമ്പുന്ന ട്രെയിനാ,
தெரியல என்னான்ட்டு.
പതിവില്ലാത്ത ട്രെയിനാണല്ലോ ഇത്. വേണമെങ്കിൽ സേലത്ത് அது கூட இல்ல, நாம எந்த ஊருக்கு போகுது யாருமே. ഇതിന് വല്ല പോകുണ്ടാവോന്നവ ഊട്ടി ധരിച്ചു വെച്ചോ. സ്പീഡാ പോകുന്നത്. All are everybody good morning. ഞാൻ ആ സീറ്റിൽ കൂടെ ഒന്നും ആൾക്കാർ വരില്ല വിചാരിച്ചു.
ம்.
എല്ലാ സീറ്റിലും നമ്മൾ അക്കോടെ എത്തി സണ ഗ്യാസ് സായങ്കാലം 7 മണിക്ക് ഏറണോ, 11:30-ക്ക് വീട്ടിലെത്തിട്ടോ. അപ്പോൾ എത്ര മണി? 7, 7-ന് 7, 8, 9, 10, 11, 5:30, അരമണിക്കൂർ കിട്ടിയോ കണക്ക്?
5 மணி நேரம். ம்.
അപ്പോൾ 4.5 മണി നേരം கிடையாதா?
5.5 மணி நேரம்.
5.5 മണി നേരം. കാറിൽ പോകണമെങ്കിൽ 4 മണി നേരം മതി. എങ്കിൽ സ്റ്റോപ്പില്ലാതെ ഇറങ്ങി വരുമല്ലോ നമ്മൾ. അപ്പോൾ നമ്മളങ്ങനെ ഒറ്റപ്പാലം സ്റ്റേഷനിലേക്ക് എത്തി. ഇനി ഇവിടുന്നാണ് ഒരു ഭയങ്കര കോമഡി. നമ്മൾ എപ്പോഴും ഒറ്റപ്പാലത്ത് നിന്ന് അവനക്ക് ഫോൺ ചെയ്തപ്പം പുറത്തൊരാവശ്യത്തിന് വയ്ക്കുകയാണ്. നമുക്ക് നമ്മുടെ ഓട്ടോറിക്ഷക്കാരൻ പ്രവീണ് വരും ഇപ്പോൾ.
ம்.
അവനെ പറഞ്ഞേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ എന്തായാലും വരും. ഇപ്പോൾ സമയം ഏകദേശം 11:30 മണിയായി.
மியாஸ் போலாமா? போன வாட்டி மாமா எந்த வளவு சொன்னா? போன வாட்டி நம்ம வந்தப்போ மாமா ஒரு வளவு கூட்டிட்டு போனேன். என்ன வளவு அது? சனா, எந்த வளவு சொன்னா சனாக்கு അറിയും.
மாமா வீடு இருக்குல்ல, அங்க நேரா போயிட்டே இருந்தா என்னது அம்பலமா?
അമ്പളം.
அதுல வந்து ஒரு பேய் இருக்காமா.
சரி.
ഇവിടെ വാണിയംകുളത്ത് ഒരു ഇത് இருக்கு, சுமதி വളവ് மாதிரி ഒരു വളവിലൊരു അമ്പലം ഉണ്ടല്ലോ. ആ അമ്പലത്തിന് എപ്പോഴും ഇതേമാതിരി ഒരാൾ പോകത്തറ. സനാനോട് പറഞ്ഞാൽ പോണ വാട്ടി. ഇപ്പൊ വന്ന് ഞങ്ങൾ ഊருக்கு കൊണ്ട് എത്ര നാളാச்சு? 10 நாள் கூட ஆகுதല്ലോ. 10 நாள் ஆச்சா?
10 நாள் ஆகுது.
10 நாள் ஆகுது. இப்போதான் போன வாரம் வந்து போன மாதிரி இருக்குது.
ஒரு 10 நாள் இல்லை, 2 வாரமா, ஒரு வாரம் தான் ஆகுது.
അപ്പോൾ എല്ലാവരും വിചാരിക്കും എന്താ രാത്രി ഉണ്ടല്ലോ വന്നിട്ട് രാവിലെ വേറൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുന്നുണ്ടാവുന്നു. അപ്പോൾ നമ്മൾ രാത്രി ട്രെയിനിൽ കയറി, നമ്മൾ രാത്രി കുട്ടികളൊക്കെ ഉറങ്ങുന്ന കാരണം കൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കണ്ണിൽ വെയിൽ അടിക്കുന്നത് കണ്ണിൽ ഒരുമാതിരിയാവുത്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ വെച്ചാൽ നമ്മൾ കുടിക്കെത്തിയിട്ടുണ്ടല്ലോ. രാത്രി കുടിക്കെത്തി. നമ്മൾ എത്ര മണിക്കെത്തി? നമ്മൾ 11:30-ക്ക് ട്രെയിൻ ഇറങ്ങി ഒരു 12:30 കഴിഞ്ഞിട്ടുണ്ടാവും. കടക്കുമ്പോൾ ഒരു 1:10 ആയിക്കും. അപ്പം നമ്മൾ വന്ന്, അപ്പം അമ്മ ഇവിടെ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ട്രെയിനിൽ വരുമ്പോൾ പൊറോട്ടയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സമയം വൈകണ കുട്ടികൾക്ക് വിശക്കുമല്ലോ പറഞ്ഞിട്ട്. അപ്പം പിന്നെ അമ്മ എന്തായാലും ഉണ്ടാക്കി വെച്ചാലോ പറഞ്ഞിട്ട് ഞാനും Sana Miyas ഞങ്ങൾ മൂന്നാളും കഴിച്ചിട്ടുണ്ട്. അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു, ഇനി ബാക്കിയുണ്ടെങ്കിൽ അങ്ങനെ എടുത്ത് വെച്ചോളേ, രാവിലെ നമുക്ക് ചായക്ക് കടിയാവുമല്ലോ പറഞ്ഞിട്ട്. അപ്പം രാവിലെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി എങ്ങോട്ടാ പോകണമെന്ന് അറിയോ സന?
கோழிக்கோடு.
കോഴിക്കോടാ?
அது கோழிக்கோடு என்ன, நீ தான் கோழிக்கோடு என்ன.
சொல்லு.
கோழிக்கோடு.
கோழிக்கோடு கரெக்டாக. நேற்று அம்பலம் பார்த்தியா?
ஆமா, நான் மட்டும் தான் பார்த்தேன், நான் பார்க்கவே இல்லை.
അമ്പലം അമ്പലം பார்த்து അമ്പലം. അപ്പം മിയാസ് അവിടെ ആയിരിക്കും. മിയാസ് ഇപ്പം എണീറ്റിട്ട് ഇന്നലെ വഴുകി കടന്ന കാരണം കൊണ്ട് ഇപ്പം എല്ലാവരും ഇപ്പം എണീറ്റിട്ട് ഒക്കെ പല്ല് ഓരോരുത്തർ ഇങ്ങനെ പല്ല് തേച്ച് വരുന്നുണ്ട്. ഇമ്മ അവിടെ, ഉമ്മാക്കിന്നലെ അവിടെ ചായക്കടി ഉണ്ടാക്കുന്ന പരിപാടിയൊന്നുമില്ല, ഒന്നര ഉണ്ടാക്കി വെച്ചാറുണ്ട്. ഇപ്പം ഉമ്മ അവിടെ ഉണ്ട്. പിന്നെ നമ്മൾ റെഡിയായിട്ട് നമുക്ക് ഇനി പോകണം. എങ്ങോട്ട് പോകണം? കുഞ്ഞി താത്താനെ കാണാൻ പോകണം. ഈ സമയത്ത് കുഞ്ഞി താത്ത നീച്ചിട്ടുണ്ടെങ്കിലേ ഇതേനെ എപ്പടി നടക്കും സന? എങ്ങനെ നടക്കുക? എങ്ങനെ നടക്കുക പറ. ബബ്ബാക്ക് പറഞ്ഞു കൊടുക്കും. ഇങ്ങനെ കൈ രണ്ടും എക്സസൈസ് ചെയ്യല്ലോ, അങ്ങനെ നടന്നിട്ട് പോവും. അപ്പൊ നമ്മള്
நான் அந்த ஊஞ்சால உட்காந்துருப்பேனே, இப்படி இப்படி.
സന അലനെ മിസ് ചെയ്യുന്ന സന എനക്ക് അലനെ സനാക്ക് ഭയങ്കര മിസ്സിങ് ആണ്. അപ്പൊ അലനെ പോയി കാണാം. അലനെ സന ആ എക്സ്പീരിയൻസ് ഉണ്ടാവും. സാലമോൾ എന്നെ കണ്ടാൽ ഭയങ്കര സന്തോഷമായിരിക്കും. അവിടെ ഉള്ളടുത്ത് പോകൂല, മറന്നിട്ടുണ്ടാവും. ഓള് എങ്ങനെയാന്ന് ചോദിച്ചാൽ ആരെങ്കിലും തിന്നാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ഓളടുത്ത് പോകൂല. അപ്പോൾ എസ്കേപ്പായി പോകുമല്ലോ. അതേമാതിരി അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും. ഈ നേരം കൊണ്ട് ഉമ്മ പോളെ ഈ ഒരു പെരയുടെ നാല് പുറവും ഒരു ദോശ കൊടുക്കാൻ വേണ്ടിയിട്ട് റൗണ്ട് അടിച്ചിട്ടുണ്ടാവും. നമ്മളിങ്ങോട്ട് പെട്ടെന്ന് നമ്മൾ അല കൂടെ ഇരുന്നിട്ട് അല ഇല്ലാതുമ്പോൾ ഭയങ്കര മിസ്സിങ് ഞങ്ങൾക്ക്. കുറച്ച് ദിവസം നമ്മൾ അല കൂടെ വന്നിരുന്നല്ലോ.
അപ്പോൾ നമ്മൾ നമ്മുടെ ഗിഫ്റ്റൊക്കെ റെഡിയാണ് ഓൾറെഡി. നമ്മളത് അവിടെ പോയിട്ട് എന്താണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്, നമ്മുടെ കുഞ്ഞനിയന് നമ്മൾ എന്താ വാങ്ങിയിട്ടുള്ളത് എന്ന്, പേരെന്താന്ന് എനിക്ക് പേര് പിന്നെ നമ്മൾ ഇട്ടിട്ടില്ലാത്തതുകൊണ്ട് പേരറിയാത്തതുകൊണ്ട് നമ്മുടെ കുഞ്ഞനിയനാണ് അത്. കുഞ്ഞു ബേബി, உங்களுக்கு കുഞ്ഞി തമ്പി. ഇത് പെരിയക്ക, ഇതാണ് പെരിയക്ക. പെരിയക്ക അല്ല, ഫസ്റ്റ് സന പെരിയക്ക, മിയാസ് പെരിയ അണ്ണൻ, അല ബേബി ഇല്ല ചിന്ന താത്ത, ലലമോള് അതിലും ചിന്ന താത്ത.
சின்ன அக்கா. சின்ன தாத்தா.
അപ്പൊ എല്ലാവർക്കുമേ ചിന്നതാര കുഞ്ഞനിയൻ. പെരിയക്ക പെരിയാക്ക,
ஏக்கா.
സനയുടെ പേര് പെരിയാക്ക. അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നു. ഇനി നമ്മൾ തിരിച്ച് റിട്ടേൺ ഇന്ന് ഈവനിങ്ങിന് തന്നെ നമ്മൾക്ക് പോകണം. നാളെ സ്കൂളുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കും, നിങ്ങളെ മക്കൾ പെരിയ സ്കൂളിലല്ലേ പഠിക്കണമെന്നല്ല. നമ്മളന്ന് ലീവിന്, ഞാൻ ലീവിന് നമുക്ക് 10 ദിവസം ലീവ് ഉണ്ടായിരുന്നു. 10 ദിവസത്തിൽ 5 ദിവസം നമ്മളിവിടെ സ്റ്റേ ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ ഇനി എന്തായാലും ലീവ് സ്കൂൾ വിട്ട സമയത്താണ് നമുക്ക് കുട്ടിയുടെ കൂടെയല്ല, 10 ദിവസം കൂടി നമുക്ക് നിന്നിട്ട് പോവാം. ഇനിയിപ്പോൾ നമുക്ക് സ്കൂളിൽ ദീപാവലി സമയം ഉണ്ടായിരുന്നു. ദീപാവലി സമയം ആയതുകൊണ്ട് ജോലിക്ക് കടയിൽ കുറച്ച് ഇഷ്യൂ ഉണ്ട്.
தீபாவளிக்கு எனக்கு ஸ்கூல் வைப்பாங்கன்னு நினைக்கிறேன்.
ജോലിയുടെ തിരക്കാണ്. തമിഴ്നാട്ടിലെല്ലാവർക്കും അറിയില്ല, ദീപാവലി പറഞ്ഞാൽ എല്ലാ കടയിലും ഭയങ്കര ജോലി തിരക്ക് അധികമാണ്. അതെങ്ങനെ പറയുമെന്ന് അറിയില്ല. അപ്പോൾ ഗൈസ്, ഇന്നൊക്കെയാണ് നമ്മുടെ വിശേഷം. എന്തായാലും നെക്സ്റ്റ് നമ്മൾ നമ്മുടെ അലക്കുട്ടിനെയും കുഞ്ഞിത്താത്താനെയും സിനുവിനെയൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ്. ഇത് കഴിഞ്ഞ് നമ്മളിനി ചായയൊക്കെ കുടിച്ച് റെഡി ആവണം ഓരോരുത്തർ. അവൻ എണീറ്റിട്ടില്ല. അവൻ എണീക്കുന്നതിന് മുന്നേ നമ്മൾ റെഡി ആവണം. അവൻ എണീറ്റ ഉടനെ വാ പോവാന്ന് പറയും. അങ്ങനെ അവനക്ക് ഒരു 5 മിനിറ്റ് മതി അവനക്ക് റെഡി ആവാൻ. പക്ഷെ നമുക്കങ്ങനെയല്ല, ഇവിടെ കുളിച്ച് റെഡിയായി പോകുമ്പോൾ നമുക്ക് ഏകദേശം അരമണി നേരം ആവും. നമ്മളോട് രാവിലെ 8 മണിക്ക് പോകാമായിരുന്നു, പിന്നെ 9 മണിക്ക് പോകാമായിരുന്നു. 9 മണിക്ക് പോകണ ആൾ ഇനിയും എണീറ്റിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു 10 മണിയാകുമ്പോഴത്തേനൊക്കെ ഇറങ്ങിയാലാണ് നമ്മൾ ആ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ട്രാഫിക്കുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് താണ്ടി പോകണമെങ്കിൽ എങ്ങനെ നോക്കിയാലും ഒരു 1.75 മണിക്കൂറൊക്കെ ആവും നമ്മളവിടെ എത്താൻ. അപ്പോൾ നമ്മൾ നേരത്തെ പോയാലേ നമുക്ക് നേരത്തെ, നമ്മൾ ഒരു ദിവസം സ്റ്റേ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് വൈകി പോയാലും കുഴപ്പമില്ല. നമ്മൾ ഈവനിങ് നമുക്ക് 7 മണിക്ക് ട്രെയിൻ ഉണ്ട്. ഇന്നലെ ഏത് സമയത്ത് കയറിയോ അതേ സമയത്ത് ഇന്നും നമ്മൾ കയറണം. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ പോയിട്ട് വന്നിട്ട് നടുവിൽ ഇൻഷാ അല്ലാ അല്ലേ വേറെ ദിവസം നമുക്ക് കുട്ടികളെ കൂടെയൊക്കെ സ്റ്റേ ചെയ്യുന്ന മാതിരി വരണം. അപ്പോൾ വന്നു, സമാധാനം ഉണ്ടായിരുന്നില്ല, കണ്ടിട്ട് പോകാലോ പറഞ്ഞിട്ട് അങ്ങനെ കണ്ടുവന്നു. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് നമ്മൾ കുഞ്ഞിത്താത്താനെ കാണാൻ പോണതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബാക്കി നാളെ നല്ല വീഡിയോ ഇട്ട് എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും. കുഞ്ഞനിയനുണ്ടായ മുട്ടായി നോക്കി എത്ര എണ്ണാന്ന് നമുക്ക് ചക്കരക്ക് എടുത്ത് വെച്ചോളി, ഫ്രിഡ്ജിലിട്ട് വെച്ചാൽ ഇടപ്പേല്.
ചക്കരക്ക് കിട്ടിയിട്ടില്ല. ഞാൻ വെയിൽ കാലത്ത്
അപ്പൊ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാ മതി. ഇല്ല, ഇതേ ഡയലോഗ് ഉമ്മ നമ്മളെ പറയല്, ഞങ്ങൾ ഏത് കാലത്താ വരിക, ഞങ്ങൾ ഏത് കാലത്താ വരികന്ന്. അങ്ങനെയൊക്കെ തന്നെ.
എടുത്ത് എടുത്ത് വരുന്നത്.
ആ കുട്ടികളുണ്ടായ അങ്ങനെയാണ് ഉമ്മ സാധന.
അതാ.
അപ്പൊ ഉമ്മ നമുക്കുള്ള മുട്ടായി ഇതാ എടുത്തു വെച്ചേക്കണം. നമുക്ക് കൊണ്ടുപോകാനുള്ള മുട്ടായിയാണ്.
കയ്യിലെടുത്തിട്ട് വാ.
മുട്ടായി നോക്ക് മിയാസേ ജാലി.
അത് ചാടിച്ചിട്ട് തിന്നാൻ പറ്റുള്ളൂ, വെറുമായിട്ട് തിന്നാൻ പറ്റില്ല.
ഇത് ഞങ്ങൾക്ക് എടുത്ത് വെച്ച മുട്ടായിയാ.
നിങ്ങൾ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടൂല. ഞാൻ വരുന്നവർക്ക് ഇങ്ങനെ എടുത്ത് കൊടുക്കും. ഇത് നല്ല വൃത്തി.
അതിന്റെ ഉള്ളിൽ അത്തിപ്പഴാണേ.
മൂന്നര.
ആൾക്ക് എത്രണ്ണം? അഞ്ചഞ്ചെണ്ണോ? ആൾക്ക് അഞ്ചഞ്ച് മുട്ടായി, ഒന്ന് വീതം മൂന്ന് നേരം. ഏ?
ഒന്ന് വീതം മൂന്ന് നേരം, രാവിലെ, വൈകുന്നേരം, ഉച്ചക്ക്.
ആ, ഒന്ന് വീതം മൂന്ന് നേരം തിന്ന മുട്ടായി എടുത്ത് ചോളി.
സാധാരണ തടി കഴിക്കുന്നല്ലോ.